നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ധനമന്ത്രി k n ബാലഗോപാലിനെതിരെ പൊട്ടിത്തെറിച്ച് ബി ജെ പി നേതാവ് p c george. അതിരൂക്ഷമായ വിമർശനമാണ് ധനമന്ത്രിക്കെതിരെ p c george നടത്തിയിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് അടൂരിൽ നൽകിയ സ്വീകരണത്തിലാണ് പി സി ജോർജിന്റെ അധിക്ഷേപ പരാമർശം. മന്ത്രി ബാലഗോപാൽ നാണം കെട്ടവനെന്നും rubber താങ്ങുവിലയിൽ വർദ്ധിപ്പിച്ച പത്ത് രൂപ മന്ത്രിയുടെ അപ്പന് കൊടുക്കട്ടെ എന്നുമായിരുന്നു പി സി ജോർജിന്റെ പ്രതികരണം. അതിരൂക്ഷമായ പ്രതികരണമാണ് p c george നടത്തിയിരിക്കുന്നത്. കാശ് തന്നാൽ എ ബജറ്റ്, കാശ് തന്നില്ലെങ്കിൽ ബി ബജറ്റ് എന്നാണ് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്തൊരു നാണം കെട്ടവനാണ് മന്ത്രി. കെ എം മാണിയുടെ കാലത്ത് നൂറ്റി എഴുപത് രൂപ ഒരു കിലോ rubber ഇന് തറവില പ്രഖ്യാപിച്ചു. ഈ ബജറ്റിൽ ഈ മന്ത്രി പത്ത് രൂപ കൂട്ടിയെന്ന് ഇവന്റെ അപ്പന് കൊണ്ട് കൊടുക്കട്ടെ. കഴിഞ്ഞ ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വില നൽകാമെന്നാണ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച് ജനങ്ങളുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന് രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ പത്ത് ഉലുവ കൊടുക്കാമെന്ന്. അതാണ് അത് വീട്ടിൽ കൊടുക്കാൻ ഞാൻ പറഞ്ഞതെന്നും p c george പ്രതികരിച്ചു. ഇത്തരത്തിലൊരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ബജറ്റിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കേരള ബജറ്റിൽ സംസ്ഥാനത്ത് rubber ഇന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചിരുന്നു. പത്ത് രൂപ കൂട്ടി നൂറ്റി അൻപത് രൂപയായാണ് താങ്ങുവില വർദ്ധിപ്പിച്ചത്. നിലവിൽ നൂറ്റി എഴുപത് രൂപയാണ് താങ്ങുവില. താങ്ങുവിലയിൽ നാമമാത്ര വർധനവാണ് സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചത്. നിലവിലെ താങ്ങുവില നൂറ്റി എഴുപത് രൂപയായി വർദ്ധിപ്പിച്ച് ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കി ഉയർത്താൻ കേന്ദ്ര സർക്കാരിന്റെ സഹായം അപേക്ഷിച്ചിരുന്നു. പക്ഷേ ഇതുവരെ കേന്ദ്ര സർക്കാർ ആ ഒരു അപേക്ഷ സ്വീകരിച്ചിട്ടില്ല എന്നാണ് വാദം. അതിൽ സംസ്ഥാനം താങ്ങുവില ഉയർത്തുകയാണെന്നായിരുന്നു മന്ത്രി k n balagopal വ്യക്തമാക്കിയത്. കേരള rubber ലിമിറ്റഡിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയം ജില്ലയിലെ വെള്ളൂരിൽ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡിൽ നിന്ന് കിട്ടിയ സ്ഥലത്ത് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ ചെലവിട്ട് rubber വ്യവസായ സമുച്ചയം സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്. rubber മേഖലയിൽ മൂല്യവർദ്ധന വ്യവസായം പ്രോത്സാഹിപ്പിക്കുന്നതിന് കേരള rubber ലിമിറ്റഡിന് ഒമ്പത് കോടി രൂപ ബജറ്റിൽ നീക്കിവച്ചു. ഇറക്കുമതി വർദ്ധിപ്പിച്ച് വൻകിട വ്യവസായികളെ സഹായിക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ടയർ കമ്പനികൾക്കെതിരെ കോമ്പറ്റീഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ച വിധി ഇതാണ് വ്യക്തമാക്കുന്നത്. rubber കർഷകർ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ ഇടപെടൽ നടത്തുന്ന ഏക സർക്കാർ കേരളത്തിലേതാണെന്നും മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം താങ്ങുവിലയിൽ നാമമാത്ര വർധനവാണ് കേരള സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചത്. മന്ത്രി താങ്ങുവില വർദ്ധിപ്പിച്ച് പ്രഖ്യാപനം നടത്തിയതിനു പിന്നാലെ പ്രതിപക്ഷത്ത് നിന്ന് പ്രതിഷേധം വളരെ ശക്തമായിരുന്നു. കോൺഗ്രസ്, കേരള കോൺഗ്രസ് അടക്കം പ്രതിപക്ഷ എം എൽ എമാർ എന്ത് വർധനവാണിത് എന്ന് വിളിച്ചു ചോദിക്കുകയുണ്ടായി. ലെജിസ്ലേറ്റീവ് അസംബ്ലിക്കുള്ളിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നതാണ്. ബജറ്റിലെ rubber താങ്ങുവിലയെ ചൊല്ലി കേരള കോൺഗ്രസ് മാണി ജോസഫ് തുറന്ന പോര് ഉടലെടുത്തു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൂടിയാണ് ഇരുവിഭാഗങ്ങളും നയം വ്യക്തമാക്കിയത്. rubber കർഷകർക്ക് ആശ്വാസം പകരുന്ന പ്രഖ്യാപനമെന്ന് മാണി ഗ്രൂപ്പ് പറയുമ്പോൾ ഒന്നിനും കൊള്ളാത്ത ബജറ്റ് എന്നായിരുന്നു ജോസഫ് ഗ്രൂപ്പിന്റെ മറുപടി. അത് ഈ ഒരു താങ്ങുവില വർദ്ധിപ്പിച്ചു എന്ന ഒരു പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വിമർശനം ലെജിസ്ലേറ്റീവ് അസംബ്ലിക്കുള്ളിൽ തന്നെ ഉയർന്നതാണ്. ഇപ്പോൾ ഇതാ പി സി ജോർജും ഈ ഒരു വിഷയത്തിൽ അതിരൂക്ഷമായി മന്ത്രിയെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. അതിരൂക്ഷമായ വിമർശനമാണ് p c george ധനമന്ത്രിക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.